വൈദ്യരെ, ഇതെന്തുവാ സംഭവം ഇത്?
ഇതോ, ഇതാണ് ഷുഗറിനുള്ള മരുന്നാ.
ആ, ഷുഗറിനുള്ള മരുന്ന്.
ഷുഗറിനുള്ള മൂത്രത്തിക്കല്ല്, കിഡ്നിക്കല്ലിന്
ഷുഗറിനും മൂത്രത്തിൽ കല്ലിനും എല്ലാം കൊള്ളാം.
എല്ലാത്തിനും കൊള്ളാം.
ആഹാ.
ഇതിന്റെ കായ എടുക്കുക, ഇതിനകത്തുനിന്ന് ഈ അരി എടുക്കണം.
ആ,
ഇതാ ആ അതാ ഇതാ ആ ഇതല്ലയോ എടുക്കുന്നേ.
അരി ഉണ്ടല്ലോ അത്, ഒരുപാട് അരി ഉണ്ടല്ലോ അത്. ആ
എന്നിട്ട് ഇത് എവിടെയെങ്കിലും വെച്ച് ചതച്ച് പൊട്ടിക്കുക, അരകല്ല് വെച്ച് അവിടെ പൊട്ടിക്കുക.
ആ ആ
പൊട്ടിച്ചിട്ട് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം വെക്കുക, പത്തരി വീതം ഇട്ടിട്ട് മേലെ തിളപ്പിക്കുക.
ആ
എന്നിട്ട് ഈ തോട് അരിച്ചങ്ങ് കളയണം.
ആ
ഏ അരിച്ച് കളഞ്ഞാൽ ഇതിനകത്തൊരു വെള്ള പൊടിയുണ്ട് ഇതിനകത്ത് ഇതിനകത്ത് ഇതാ ഇതാ.
ആ ആ
ഇനി അതും കാണിക്കാം.
സുഹൃത്തുക്കളെ, ഇപ്പൊ ചൂട് കാലമാണ്. എല്ലാവരും ആവശ്യത്തിന് വെള്ളം കുടിക്കുക. കിഡ്നി സ്റ്റോൺ വരാനുള്ള കാരണമാണ് ഈ നല്ല ചൂടാണ് കേട്ടോ.
ആ
അത് പല പല വിധത്തിലുള്ള ആഹാര സാധനങ്ങളിലൂടെയൊക്കെയാണ് നമുക്ക് ഈ കിഡ്നി സ്റ്റോണുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് അലിയിച്ച് കളയാൻ വേണ്ടിയുള്ള അടിപൊളി വിദ്യയാണ് ഈ kalluvazha.
കണ്ടോ കണ്ടോ ഈ ഇതാ സാധനം.
അതാ പൊടി. ആ, ഇതാ പൊടി. ആ ആ പൊടി അങ്ങോട്ട് എടുത്തിട്ട്
ഇത് തല്ലി പൊട്ടിച്ച് പാലിനകത്ത് വെള്ളത്തിലങ്ങ് ഇടുക.
ആ
ഒരു പത്തരി വീതം കണ്ടോ.
ആ ആ ആ
ഇതുപോലെ പൊട്ടിച്ചിടണം, ഇതുപോലെ പൊട്ടിച്ചിടണം. പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ട് കുടിക്കുക.
ആ ഇതാണ് ഇതിൻ്റെ മൂല്യം.
അതിൻ്റെ
ഇത് എവിടെ നിന്നാണ് നിങ്ങൾ ശേഖരിക്കുന്നത്?
ഇത് മനസ്സിൽ നിന്ന്
വനത്തിൽ ശേഖരിക്കുന്നത്. ആ ഹാ ഇതാണ് യഥാർത്ഥ kalluvazha.
ഇതാണ് മലവാഴ, kalluvazha എന്ന് പറയുന്ന സാധനം. ഇതാ എല്ലാം ഒന്ന് തന്നെ.
കല്ലുവാഴയും മലവാഴയും എല്ലാം ഒന്ന് തന്നെ. ഇതെല്ലാം ഇതിന്റെ ഇല എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ വാഴയുള്ള സൈസാണോ അതല്ല ഈ ആർച്ച് പോലെ വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
അല്ലല്ല, ഇത് ഇതാ വലിയ വേദിയിൽ ഇല വരും.
ആ,
ഇത് കുലയ്ക്കണമെന്നുണ്ടെങ്കിൽ കുലയ്ക്കാൻ സമയമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു വണ്ടി അങ്ങ് മേളി വരെ പോകും. പോയിട്ട് അവിടെ ചെന്നതിന് ശേഷം ഇത് കുലയ്ക്കത്തുള്ളൂ, പിന്നെ കുലയ്ക്കത്തുള്ളൂ.
അവിടെ നിന്നേ വിളിക്കത്തുള്ളൂ. മലവാഴ എത്ര സൈസുണ്ട്?
മലവാഴ ഒറ്റ സൈസ് kalluvazha.
ഒറ്റ സൈസേ ഉള്ളൂ.
ആ മലവാഴ വേറെ.
ഈ മയിലിന്റെ പീല് ഉയർത്തി നിൽക്കുന്ന പോലുള്ളൊരു വാഴയുണ്ടല്ലോ, അത് വേറെ.
ആ അത് വേറെ, അത് വേറെ, അത് വേറെ.
അതിന് കായല്ലേ ഇതേപോലെ?
ആ അത് കായ് ഇതുപോലെ കായ്ക്കത്തല്ല, രണ്ട് സൈഡും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും.
ആ ആ രണ്ട് സൈഡും ഇങ്ങനെ കിടക്കും.
ആ അത് വേറെ, ഇത് വേറെ.
ആ, സെന്റർ സെന്റർ പ്ലെയിനായിട്ട് ഇങ്ങനെ കിടക്കും.
ഇപ്പം വലിയ ഇത് വലിയ ശക്തിയുള്ള സാധനമാണ്.
ഇത് നല്ല ശക്തിയുള്ളതല്ലേ? ഇതെങ്ങനെയാ ഇത് വിലയൊക്കെ നിങ്ങൾ കൊടുക്കുന്നത്?
ഞങ്ങളിത് കൊടുക്കുന്നതൊന്നും ഇപ്പൊ കണക്കൂട്ടിക്കണമൊന്നും കൊടുക്കല്ല.
അല്ല,
ഇത് കാ എണ്ണി കൊടുക്കും.
ഓരോന്നോരോന്ന് എണ്ണി കൊടുക്കുന്നതല്ലേ? അപ്പൊ ഈ എത്ര പഴക്കമുള്ള ഈ സ്റ്റോൺ മാറും?
കല്ല്, മൂത്രക്കല്ല്, കിഡ്നിക്കല്ല്, ഉഷ്ണത്തിന് ഏറ്റവും വലിയ സാധനമാണ്.
എത്ര കാലം പോവും? ആ, ആർക്ക് വേണമെങ്കിലും.
ആർക്ക് വേണേലും പത്തരി വീതം തല്ലിപ്പൊട്ടിക്കുക.
ഏകദേശം എത്ര പ്രാവശ്യം കുടിക്കേണ്ടി വരുമായിരിക്കും?
പത്ത് ദിവസത്തേക്കേ ഉള്ളൂ.
പത്ത് ദിവസം വെള്ളം കുടിക്കണം ഇഷ്ടം പോലെ.
ഇത് കഴിക്കുന്നതിന് മുമ്പ് ശരിക്കും വെള്ളം
അധികം കഴിക്കണം. ആ
അലിഞ്ഞു പോവുക, അല്ലാതെ വേറെ രീതിയല്ല. ഇത് അലിയുക, ഇത് ചെല്ലുമ്പോൾ ഇത് അലിഞ്ഞു പോവുക. ഇത് എവിടെ കടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഒറ്റ ദിവസം കാണാൻ പറ്റും.
ഇന്നത്തെ പരിപാടി തീർന്നോ?
ഇന്നത്തെ പരിപാടി തീർത്തു.
എവിടെയൊക്കെയാ സാധാരണ നിങ്ങളുടെ പോക്ക്?
ഞങ്ങൾ മിക്കവാറും കടപ്പുറവും ഇവിടെ ഉണ്ട്, നാല് ദിവസം ഇവിടെ ഉണ്ട്, ശബരിമലയുണ്ട്, ആലം ഇവിടെ ഉണ്ട്, നമ്മുടെ
ആ ആ ഹാ ഹാ
എലവങ്കൽ ശബരിമല ഇങ്ങോട്ട് വരുന്നിടത്ത് തിരുവാറിനെ കൊണ്ട് തന്നെ.
ആ ഇനിയിപ്പോൾ രണ്ട് വൈദ്യരുടെ പേരെന്തോ?
എൻ്റെ പേര് കൊണ്ടത്
മറ്റേ
കൊടി
രാജൻ. അപ്പോൾ എവിടാ സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ട തന്നെ. ഓക്കെ.
ഞങ്ങൾ രണ്ടും അടുത്ത് ഉള്ള പാർട്ടികളാണ്. രാത്രി വീട്ടിൽ നിന്ന് വരുമ്പം ഞങ്ങൾക്ക് തോന്നുന്ന മരുന്ന് ഏതാ ഇല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങളത് പറിക്കും. അത് പാമ്പോ വേറെ എന്താണെന്ന് ഞങ്ങൾ തിരക്കാറില്ല. ഞങ്ങൾ കയറുക, പറിക്കുക, ഞങ്ങളുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾ പറിച്ചോണ്ട് വരിക.
വിളിച്ചോണ്ട് വരുവാ.
അതല്ല വേറെ ഒന്നും ഞങ്ങൾക്ക് പരിപാടിയില്ല.
ആ ഹാ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ മറ്റൊരാളെ കൊണ്ട് ഇത് പറയിപ്പിച്ചാൽ ശരിയാകത്തില്ല, പറിച്ചാലും ശരിയാകത്തില്ല. ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പോകാൻ ഒത്തില്ലെങ്കിൽ. ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ ഞങ്ങൾ.
സഞ്ജീനി മർമ്മതൈലം.
സഞ്ജീവനി മർമ്മ തൈലം ഇതാ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത് ഞങ്ങളും അവനും പോവാം.
സഞ്ജീവനി. ആ രണ്ടുപേരും എപ്പോണ്ടല്ലേ.
ആ ഞങ്ങൾ രണ്ടു
ഓക്കെ.
ഇതാണ് അതവനും.
ഇത് വനത്തിൽ കാണുന്ന kalluvazhayanu, മരവാഴ എന്നൊക്കെ പറയുന്നതാണ്. നമ്മൾ ചില ആൾക്കാരെ കളിയാക്കിയൊക്കെ പറയും മരവാഴയെന്ന്. അതല്ല, ഇത് യഥാർത്ഥ മരവാഴയാണ്. അപ്പം ഇത് തയ്യാറാക്കുന്ന വിധമൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതേപോലെ ചെയ്യുക. കിഡ്നി സ്റ്റോണ് ഒരു പത്ത് ദിവസത്തെ പത്ത് ദിവസം നിങ്ങൾ ഇതേപോലെ കഴിച്ചാൽ മതി, അപ്പോൾ മാറിക്കിട്ടുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
പത്തരി വീതം ഒരു നേരം പൊട്ടിച്ച് പാലിനകത്തോ വെള്ളത്തിലോ ഇടുക, കുടിക്കുക.
പത്ത് അരി വീതം പത്ത് ദിവസം കഴിക്കുക. ആ കുടിക്കുക.
അത് അരിച്ച് കളയുക.
ആ അപ്പോൾ ഈ ഒരു ആ ആ
തിളച്ച് കഴിയുമ്പോൾ തിളച്ച് കഴിയുമ്പോൾ തോടരിച്ച് കളയണം. അരിച്ച് കഴിഞ്ഞിട്ട് അതങ്ങ് കുടിക്കുക.
കുടിക്കുക.
അപ്പോൾ പൗഡർ പോലെ ഇതിനകത്തെ മാവ് വെള്ളത്തേക്ക് ഇറങ്ങും. അപ്പോൾ അത് അരിക്കുക.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക.
ആ.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.